ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്കുള്ള വഴിയാണ്. കർണാടകത്തിൽ സ്ഥിതി ചെയ്യുന്ന ബന്ദിപ്പൂർ ടൈഗർ റിസർവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് പ്രോജക്ട് ടൈഗർ റിസർവായി അൻപത് വർഷം പൂർത്തിയാക്കി. കടുവകളുടെ ജനസംഖ്യ കുറയുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് റിസർവ് ആരംഭിച്ചത്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ചപ്പോൾ ബന്ദിപ്പൂരിൽ തുടക്കത്തിൽ പന്ത്രണ്ട് കടുവകളാണ് ഉണ്ടായിരുന്നത്. സംരക്ഷണ നടപടികളുടെ ഫലമായി നിലവിൽ നൂറ്റി എഴുപത്തിമൂന്ന് കടുവകൾ ഈ പ്രദേശത്ത് ഉണ്ട്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ പ്രധാന പോയിന്റുകളാണ് തെക്ക് മുതുമല ടൈഗർ റിസർവ് തമിഴ്നാട്, വയനാട് വന്യജീവി സങ്കേതം കേരളം, തെക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറുമായി ചുറ്റപ്പെട്ട പശ്ചിമഘട്ട മലനിരകളുടെ ജൈവഭൂമി പ്രദേശ മേഖല. നമ്മുടെ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ ജൈവ വൈവിധ്യ മേഖലകളിലൊന്നാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രോജക്റ്റ് ടൈഗർ എന്ന പേരിൽ ഇത് സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വേണുഗോപാല വന്യജീവി പാർക്കിൽ നിന്ന് സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ഇത് വലുതാക്കി ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് എന്ന് നാമകരണം ചെയ്തു. കർണാടകത്തിലെ രണ്ട് ജില്ലകളിൽ, അതായത് മൈസൂർ, ചാമരാജനഗർ എന്നിവയിലാണിത് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ ട്രൈ ജംഗ്ഷൻ ഏരിയയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് മൈസൂർ ആന സങ്കേതത്തിന്റെ ഭാഗമാണ്. ഇത് രാജ്യത്തെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഒരു പ്രധാന ഘടകമാണ്. വടക്ക് കബനി നദിക്കും തെക്ക് മോയാർ നദിക്കും ഇടയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിലൂടെ നുഗു നദി ഒഴുകുന്നു. പാർക്കിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഹിമവത് ഗോപാലസ്വാമി ബേട്ട എന്ന കുന്നിൻ മുകളാണ്. കേരളത്തിലെ നിലമ്പൂരിൽ നിന്നും കർണാടകയിലെ നഞ്ചൻഗുഡിയിൽ നിന്നും ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലൂടെ പത്തൊൻപത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ സഞ്ചരിക്കുന്ന അന്തർ സംസ്ഥാന കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള, യാത്രാ സമയം കുറയ്ക്കുന്നതിനുള്ള ഒരു റെയിൽ പാതയെക്കുറിച്ച് രണ്ടായിരത്തി പത്തിൽ ആലോചിച്ചിരുന്നുവെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് അത് നിലനിന്നില്ല. ബന്ദിപ്പൂർ ദേശീയോദ്യാനം ഒരിക്കൽ മൈസൂർ സാമ്രാജ്യത്തിലെ മഹാരാജാവ് വേട്ടയാടാനുള്ള അഭയകേന്ദ്രമായി ഉപയോഗിച്ചിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകത്തിലെ ഏറ്റവും പ്രശസ്തമായ ദേശീയോദ്യാനത്തെ ബന്ദിപ്പൂർ എന്ന് വിളിക്കുന്നു. വരണ്ട ഇലപൊഴിയും വനങ്ങളിലെ വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളും വൈവിധ്യമാർന്ന ജൈവവളങ്ങളും കൊണ്ട് അത് വ്യത്യസ്തമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംരക്ഷിത പ്രദേശമായ ഈ റിസർവ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടാനകളെ കാണാൻ കഴിയുന്ന ഒന്നാണ്. വേനൽക്കാലമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. വൈവിധ്യമായ സസ്യജന്തുജാലങ്ങളുടെ കേദാരമായ ഇവിടം ഇക്കോ ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട ഇടമാണ്.